അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മൂകാംബികയിലേക്കാണ് പോകുന്നത്. എൻ്റെ ബദരി മോൻ്റെ ആദ്യാക്ഷരം കുറിക്കുകയാണ്, അതായത് മൂകാംബികയിൽ വെച്ചാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് വന്ന് വീട്ടിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്ത് നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ അന്താരാഷ്ട്ര വിലക്കുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു ലെവലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്കുള്ള ട്രെയിൻ ഒരു 2, 3, 4 ദിവസം അത്രയും ഗ്യാപ്പിലുള്ള ബുക്ക് ചെയ്തതാണ്. LTT എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ട്രെയിനാണ്. അപ്പൊ ഞായറാഴ്ച ഒരു 1:30 2 മണിയോട് കൂടിയാണ് ഈ വണ്ടി നമ്മൾ കൊല്ലത്ത് വരുന്നത്. മുംബൈ സ്പെഷ്യൽ സർവീസ് ആണ് ഈ വണ്ടി.
പലയിടത്തും പല രീതിയിലായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി.
എല്ലാം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്.
സീറ്റൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും സീറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ.
എഴുതിക്കാൻ
പക്ഷേ ആൾക്കാർക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടും TT വന്നപ്പോഴത്തേക്ക് അത് കറക്റ്റ് ചെയ്ത് നമ്മൾ എല്ലാവരും ഒരേ ഭാഗത്ത് തന്നെ ആയി. അപ്പോൾ ഒന്ന് ഉറങ്ങി എണീച്ചപ്പോഴത്തേക്ക് നേരം വെളിച്ചമായി. അപ്പോൾ അപ്പോഴത്തേക്കും പിള്ളേർ പണി തുടങ്ങി, അവരെ കുരുത്തക്കേടും ഐറ്റങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കച്ചവടക്കാരും ഇങ്ങനെ ഭിക്ഷാടനം ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്ന് ട്രെയിനിൽ ഇങ്ങനെ വന്ന് കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അപ്പം ഈ കച്ചവടം ചെയ്യുന്നവരടുത്ത് എന്ന് പറഞ്ഞാൽ ഇവരെങ്ങനെ ഇതിനകത്ത് കയറി പറ്റുന്നെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഈ പാൻട്രി ടീമിന്റെ ആ ഒരു ബോയ്ക്കകത്ത് ഇതേപോലുള്ള കച്ചവടം വെക്കുന്ന സാധനങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അപ്പാപ്പ ഇരുന്ന് ബാർഗൈൻ ചെയ്യുക, അത്രയ്ക്ക് തരാമോ ഇത്രയ്ക്ക് തരുമോ, നേരത്തെ ഒരാൾ വന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മാംഗ്ലൂർ കഴിഞ്ഞ് മാംഗ്ലൂർ പിന്നെ ഫുഡ് കഴിച്ചു. അപ്പൊ ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് അവിടെ ഒരു കമ്പനിക്കാരന്റെ നമ്പർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ നമുക്ക് ആഹാരം കൊണ്ട് തരുമായിരുന്നു. അത് കഴിഞ്ഞിപ്പോ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് ഉടുപ്പി സ്റ്റേഷനാണ്. ഉടുപ്പി സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരുവിധം വണ്ടിയൊക്കെ നിർത്തുന്ന കൊങ്കൺ റൂട്ടിലെ ഒരു മേഖലയാണ്. ഇവിടെയൊക്കെ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ആ പറയുന്ന സ്റ്റേഷനകത്ത് തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ നേരെ 100 രൂപ കൊടുത്ത് നമ്മൾ ഉടുപ്പി ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. ഈ ഉടുപ്പി മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഉടുപ്പിയിലെ ഒരു കുറച്ച് നാൾ ഞാൻ ഇവിടെ നിന്നു. ഉടുപ്പി മാൽപ്പേ എന്ന് പറയും. ഈ മേരി ഐസ്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഐസ്ലാൻഡ് ഉണ്ട് ഈ മാൽപ്പേ ബീച്ചിൽ. അവിടെ ആ ടെക്മ എന്ന് പറയുന്ന ഷിപ്പ് യാർഡിൽ ഞാൻ ഷിപ്പിന്റെ വീൽ ഹൗസിൽ ഒരു വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഞാൻ നിന്നിട്ടുണ്ട് കുറച്ച് നാൾ.
നമ്മൾ ഉടുപ്പി ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നാണ്.
ഒരു കൂടിപ്പോയ ഒരു 2 മാസം 3 മാസം നിന്നിട്ടുള്ളൂ.
കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പറ്റി പറയാനാണ്.
അതൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവമുള്ള ഒരു കഥ തന്നെയാണ്. അത് മാൽപ്പേ ഒരു ദിവസം ഞാൻ പോകണുണ്ട്. അപ്പൊ അന്നത്തെ അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങളും ആ ഒരു നടന്ന സംഭവങ്ങളൊക്കെ എല്ലാം പറയുന്നതായിരിക്കും. കാരണം ഈ ഉടുപ്പിയിൽ വരുമ്പോഴത്തേക്ക് എപ്പോഴും അവിടെ എൻ്റെ മനസ്സും ചിന്തയെല്ലാം അവിടോട്ടാണ് കൊണ്ടുപോകുന്നത്. കാരണം കപ്പൽ എന്ന് പറയുന്ന സംഭവം പുറമേ നിന്ന് കാണുമ്പോൾ ഭയങ്കര രസം തന്നെയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ, അതിനകത്ത് വർക്ക് ചെയ്യുന്ന കയറി കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസം കൊണ്ട് തന്നെ അതിനകത്തുള്ള പണി നമുക്ക് വളരെ കഷ്ടപ്പാട് കേട്ട് തന്നെ തോന്നും. കാരണം അവിടെ കയറി ഇറങ്ങുന്നത് തന്നെ ഒരു സംഭവം തന്നെയാണ്. അപ്പൊ ഉടുപ്പി ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മുടെ ബസ്സുണ്ട്, HMT എന്നാണ് ബസ്സിന്റെ പേര്. ഒരുപാട് നിരവധി ബസ്സുകളുള്ള സർവീസ് റൂട്ടുള്ള ഒരു ബസ്സാണ്. അപ്പൊ ഇവിടെ വരാൻ നേരത്തെ ആൾക്കാർ നമ്മൾ പണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡിൽ ആൾക്കാരെ വിളിച്ച് ബസ്സിൽ കയറ്റില്ല, അതേ രീതിയിൽ പല സൈഡിലോട്ട് പോകുന്ന പല കമ്പനി ബസ്, അവരുടെ ഓരോ ടീമുള്ള ബസ്സുകാരുണ്ട്.
അപ്പൊ അവർക്കുള്ള ഒരു ടീമുണ്ട്. അവർ വിളിച്ചാൽ ഇന്ന റൂട്ട് ഇന്ന ബസ്സാണ് ഇന്ന നമ്പറാണ് എന്ന് പറയും. അപ്പൊ നമ്മളെ കൂട്ടിയിട്ട് അവിടെ കൊണ്ട് നമ്മൾ ആ ഒരു ബസ്സിൽ കയറ്റി വരുത്തും. അപ്പം മൂകാംബികയ്ക്ക് പോകുന്നത് ഇവിടുന്ന് നല്ല ദൂരമുണ്ട്. ഇനി കുന്താപുരം കഴിഞ്ഞിട്ട് കുന്താപുരം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മൂകാംബികയിലേക്ക് പോകുന്നത്. ഈ ബസ് ഈ പറയുന്ന ഈ സ്ഥലമാണ് കുന്താപുരം ബസ് സ്റ്റാൻഡ്. ഇവിടെ മാര എക്സ്പ്രസ് ആയിട്ടാണ് ബസ് വരുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ ഷട്ടിൽ പോലാണ്, അതായത് നമ്മളെ ലോക്കൽ ബസ് പോലെ എല്ലായിടവും നിർത്തി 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 മൂകാംബിക വരെ. നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ഉടുപ്പി കിട്ടിയില്ലെങ്കിൽ കുന്താപുരത്തേക്ക് എടുത്തിട്ടായാലും നമുക്ക് പോകാൻ എളുപ്പമാണ്. ഒരു 1500 രൂപ കാറിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂകാംബിക ക്ഷേത്രത്തിൽ, അതല്ല ചിലവ് ചുരുക്കുകയാണെങ്കിൽ ബസ് സർവീസ് എപ്പോഴും കുന്താപുരം ടു മൂകാംബിക ഉള്ളതാണ്. പോകുന്ന വഴിക്ക് നിരവധി കാഴ്ചകളും തടാകങ്ങളൊക്കെ കാണാം. അതിന്റെ ഈ കിണർ പോലെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ കിണറിന്റെ റിങ് ഇട്ടിട്ട് അതിനകത്ത് ഒരു മോഡൽ കാണിച്ചിരിക്കുന്നതാണ്, ഒരു ബിസിനസ്സാണത്. അപ്പൊ മൂകാംബികയുടെ ഏതാണ്ട് ഒരു ഭാഗമൊക്കെ ആ ഒരു റോഡിലോട്ട് നമ്മൾ കയറി കഴിഞ്ഞു. അപ്പോൾ ക്ഷേത്രത്തിന്റെ ആ ഉൾവശത്തേക്ക് അതായത് പോകുമ്പോൾ അവിടെ ഒരു ആർച്ചുണ്ട്. അപ്പൊ ആർച്ചിന്റെ ഭാഗം നമ്മൾ ക്രോസ് ചെയ്തുള്ളതിലാകുമ്പോഴത്തേക്ക് ക്ഷേത്രത്തിന്റെ ബോർഡറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് അതിന്റെ ആ പോകുന്നതിന്റെ ഇടത്ത് ഭാഗത്ത് തന്നെ വനദുർഗ എന്ന് പറയുന്ന ഒരു ടെമ്പിൾ ഉണ്ട്. ഈ സൈഡിൽ കാണുന്നതാണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ അവിടെ പോയി വരുന്നവർ അവിടെയും കൂടെ ഒന്ന് കയറാൻ നോക്കണം. കാരണം നല്ലൊരു വ്യത്യസ്ത രീതിയിലുള്ള വിഗ്രഹാരാധനയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മൂകാംബിക ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി തൊട്ട അടുത്തും ബസ്സിൽ ഇരുന്നവർ മിക്കവാറും മൊത്തത്തിൽ മലയാളികളാണ് കൂടുതൽ, ഒരു 85%.
ഹലോ ഹലോ, റൂം അമ്പലത്തിന്റെ സൈഡിലോട്ട് പോവാം.
അപ്പൊ 100 രൂപയാണ് ആട്ടോയ്ക്ക് ഈടാക്കിയിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് നമ്മൾ നേരെ മൂകാംബിക ക്ഷേത്രത്തിന്റെ ടെമ്പിളിന്റെ ആ തൊട്ടടുത്തായിട്ടാണ് റൂം നോക്കുന്നത്. കാരണം അധികം തിരക്കില്ലാത്ത ദിവസങ്ങൾ നോക്കിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ഞായറാഴ്ച ഞാൻ കയറുന്നു, തിങ്കളാഴ്ച നമ്മളിവിടെ എത്തുന്നു. അപ്പം ഈ വീക്കെൻഡിലൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, അതായത് വെള്ളി ശനി ഞായറൊക്കെ ഈ ഡേയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തിരക്ക് അനുഭവപ്പെടുകയും ചെയ്യും. കാരണം അതുമല്ല, നമുക്ക് റൂം എടുക്കുമ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാത്തിനും അധികം എക്സ്പെൻസീവ് ആയിരിക്കും. നമ്മൾ ഇങ്ങനെയുള്ള ടൈമിൽ ഒരു തിങ്കളോ ചൊവ്വ ബുധ അതേപോലുള്ള ദിവസം ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് അവിടെ സ്വാതന്ത്ര്യമായിട്ട് അമ്പലത്തിൽ കയറി ദർശനം ചെയ്യാനും തിരക്കില്ലാത്ത കാര്യങ്ങൾ നടക്കും. അപ്പം ഓട്ടോയിൽ നിന്ന് വന്നിറങ്ങിയപ്പോൾ ഒരു ചെക്കനാണ്. അപ്പോൾ അവിടുത്തെ നമുക്ക് ഹോട്ടലുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഗൈഡ് പണി ചെയ്യുന്ന പയ്യനാണ്. അപ്പോൾ അവൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ പോവാന്ന് പറഞ്ഞു. ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട്, അതായത് കൂടിപ്പോയാൽ ഒരു 50 മീറ്ററോ അല്ലെങ്കിൽ 70 മീറ്ററോ അതിനടുത്തായിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ ക്ഷേത്രത്തിന് മുൻവശമായിട്ടൊരു പാലവും ചെറിയ പാലവും ഒരു നദിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഈ സൈഡിലൊരു പശുവൊക്കെ നിൽക്കുന്ന ഒരു ഫ്രണ്ടേജ് ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പാലം, ചെറിയ പാലം ക്രോസ് ചെയ്ത് നമ്മൾ ആ ഹോട്ടലിന്റെ ആ ഭാഗത്തേക്ക് പോയി.
വീക്കെൻഡിലല്ലേ?
ഒരു 5 മിനിറ്റ് തികച്ചു പോലും നടക്കാനില്ല. അപ്പം ചെറുക്കൻ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ ലിഫ്റ്റിൽ കയറ്റി എന്നെ കൊണ്ട് റൂം കാണിക്കാനായി പോയി. അപ്പം കൂടെ വന്ന വീട്ടുകാർ താഴെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലെന്നാണ് ചെറുക്കൻ പറഞ്ഞത്. അത് എനിക്കും റേറ്റ് നല്ല സെറ്റായിരുന്നു അവൻ പറഞ്ഞ റേറ്റ്. അപ്പോൾ ഞാൻ റേറ്റും കാര്യങ്ങളും പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റൊക്കെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് വരും ഓരോ ടൈം അനുസരിച്ചും ആ ഒരു വീക്കെൻഡും സീസണൊക്കെ അനുസരിച്ച്.
ഓക്കെ,
അപ്പം ഫസ്റ്റ് ഒരു റൂം കൊണ്ട് കാണിച്ചാൽ ഇതാണ് ലെവല്. അപ്പം എനിക്കത് അത്ര സെറ്റായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ വേറെ റൂം കാണിക്കാൻ പറഞ്ഞു.
ഇതാണ് നമ്മുടെ റൂം. കുഴപ്പമില്ല.
അവിടെ നോക്കുമ്പോൾ ഒരു മലയുടെയും ഒരു പച്ചപ്പായിട്ടുള്ള ഒരു കാര്യങ്ങൾ ആംബിയൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. എങ്കിലും റൂം മറ്റൊന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ കുറച്ച് മുന്നിലായിട്ട് വീണ്ടും അവൻ ഒരു റൂം കൊണ്ട് കാണിച്ചു. ഞാൻ പറഞ്ഞു ഇനി ഇത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള റൂം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഏറ്റവും താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നില, അപ്പോൾ ഒന്നാമത്തെ ഒരു നില അനുസരിച്ച് ഒരു റൂം കൊണ്ട് കാണിച്ച്. അപ്പോൾ അതിൻ്റെ ആ ഒരു സെറ്റപ്പ് അറേഞ്ച്മെൻറ്റ് ആ റൂം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആ റൂം തന്നെ എടുത്തു. ഹോട്ട് വാട്ടറും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു റൂമായിരുന്നു അത്. അപ്പോൾ നമ്മുടെ പിള്ളേർ പണി തുടങ്ങി.
അത്യാവശ്യം കുഴപ്പമില്ല. മിക്കവാറും ഇപ്പൊ തന്നെ അവരെ ഇറക്കി വിടും.
അപ്പോൾ നമ്മൾ ഏതാണ്ട് 5 മണിയോട് കൂടെയാണ് എത്തിയത്.
കയ്യിലിരിപ്പ്.
അപ്പോൾ റൂമിൽ നിന്ന് എല്ലാവരും ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് നേരെ ഈവനിങ്, അതായത് വൈകുന്നേര സമയത്തുള്ള ആ ക്ഷേത്രത്തിലെ ദർശനത്തിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ രാത്രി കാലത്ത് ആ ഒരു വൈകുന്നേരത്തെ ഒരു ആംബിയൻസും ആ അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ ആ സമയത്ത് പോയപ്പം നമുക്കത് കാണാൻ പറ്റും. ഇനി രാവിലെയാണ് മോനെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ക്ഷേത്രത്തിൽ പോയി, ക്ഷേത്രത്തിനുള്ളിൽ പോയി അവിടെ നടക്കുന്ന കാര്യങ്ങളും പൂജകളും പിന്നെ അല്ലാതെ ക്യൂ നിൽക്കാൻ വലിയ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഒരുപാട് ആൾ കുറവായിരുന്നു. കുറവായെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഭയങ്കര എന്താ പറയുക, സീസൺ ടൈമോ വീക്കെൻഡോ അങ്ങനെ ഒന്നും അല്ലാത്തതുകൊണ്ടാണ് ആ ഒരു രീതി. എന്നാലും ആളുണ്ട്, ഒരുവിധം ആളുണ്ട്. അപ്പോൾ നമ്മളും കയറി ക്യൂവിന് ആ ഒരു ഭാഗത്തേക്ക് പോയി. അപ്പോൾ എൻ്റെ വീട്ടുകാരൊക്കെ നേരത്തെ പോയി ഇന്ന്. അപ്പോൾ ഞാൻ കുറച്ച് താമസിച്ചാണ് വന്നത് ഇറങ്ങിയപ്പം. അപ്പോൾ അങ്ങനെ ഞാൻ ആ ക്യൂവിൻ്റെ കൂടെ എത്തിച്ചേരാൻ നോക്കി. അപ്പം സംഭവം അവർ അമ്പലത്തിൽ കയറി ഇറങ്ങി. അപ്പോഴത്തേക്കും ശിവേലിയും കാര്യങ്ങളൊക്കെ ആയപ്പോഴതുകൊണ്ട് പിന്നെ ഒരു അരമണിക്കൂർ കൂടി നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മളല്ല, ഞാൻ.
അങ്ങനെ ശിവേലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവിടുത്തെ ക്ഷേത്രത്തിന്റെ ആ ഒരു ഫ്രണ്ടിലേക്ക് ചെന്ന് നമ്മൾ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോയി. ക്യാമറ അതിനകത്ത് ഉള്ളിൽ അനുവാദിതമല്ല, അതുകൊണ്ട് ക്യാമറ വെച്ചുള്ള പരിപാടി നടത്തി എടുത്തിട്ടില്ല. പിന്നെ അവിടെ ഓരോരുത്തരെ വിളക്ക് ചെയ്ത് നിറച്ച് കത്തിച്ച് നേർച്ച ചെയ്തതും പിന്നെ അല്ലാതെ രഥം കൊണ്ടുപോകുന്ന ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പൊ ഈ രഥം വലിച്ചുകൊണ്ട് വരുമ്പോൾ അവിടെ നമ്മുടെ മലയാളികളായിട്ട് അല്ല വിശ്വാസികളായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് അതിനെ കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് സരസ്വതി മണ്ഡപമാണ്. സരസ്വതി മണ്ഡപത്തിനകത്ത് അവിടെ ഈ വൈകുന്നേരത്തെ അവരൊരു മന്ത്രം ശ്ലോകമൊക്കെ ചൊല്ലുന്നുണ്ട്. അപ്പൊ അത് കൂടെ പോയിരുന്ന് നമ്മൾ പറയാൻ ഇഷ്ടപ്പെടുന്നവർ പറയുക, അല്ലാതെ കാണാൻ പോകുന്നവർ കാണുക, എന്തായാലും നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കഷായം കൊടുക്കുന്നൊരു അത് വാങ്ങിച്ച് കഴിക്കുന്നതിന്റെ ക്യൂ ആണ്. അപ്പൊ നമുക്ക് ഒരാൾ വാങ്ങിച്ചപ്പോൾ അയാളുടെ നിന്ന് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓരോ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് നേരെ റൂമിൽ. അപ്പം രാവിലെ ബദിരയുടെ എഴുത്താണ്, അപ്പോൾ അതിന്റെ വീഡിയോ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.